അമ്മാളു. വിഷ്ണു നോക്കിയപ്പോൾ അമ്മാളുവിൻ്റെ മിഴികളൊക്കെ നിറഞ്ഞു തൂവുകയാണ്. അതിരങ്ങൾ പോലും വല്ലാതെ വിറകൊള്ളുന്നു. എനിക്ക് കുറച്ച് പൈസ വേണം വണ്ടിക്കൂലിക്ക്. എന്തിന്? എങ്ങോട്ട് പോകാൻ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുക. അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? മതി. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അതിന് വിഷ്ണുവേട്ടൻ എന്താ? അമ്മാളു, തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ, എല്ലായ്പ്പോഴും കാണുന്ന പോലെയല്ല, എൻ്റെ ഒരു മറ്റൊരു മുഖം കൂടിയുണ്ട്, പറഞ്ഞില്ലെന്ന് വേണ്ട. എനിക്ക് ആരുടെ മുഖമൊന്നും കാണണ്ട, താല്പര്യവുമില്ല. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിട്. ഡി, ശബ്ദമുണ്ടാക്കണ്ട, അല്ലെങ്കിൽ കുറച്ച് പൈസ താ. ഇപ്പൊ ഇവിടുന്നൊരു ബസ്സുണ്ട്, അതിന് പോയാൽ 6 മണിയാകുമ്പോൾ വീട്ടിലെത്താം. നീ ഇപ്പൊ തൽക്കാലം എവിടേക്കും പോകുന്നില്ല. ഈ വിഷ്ണുദത്തൻ എവിടാണോ ഉള്ളത് അവിടെ ആയിരിക്കും അമ്മാളും താമസിക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വിഷ്ണുവേട്ടാ, മിണ്ടാതിരിക്കടി പുല്ലേ, നേരം കുറെ ആയല്ലോ തുടങ്ങിയിട്ട്. അവൻ വീണ്ടും ശബ്ദമുയർത്തി. ഏത് നേരത്താണോ ഈശ്വര ഇയാളുടെ ഭാര്യയാകാൻ തോന്നിയത്? അടിച്ചമർത്തിയിട്ടാല് ഒരു മൂലയ്ക്ക് കിടക്കുന്ന പെണ്ണുങ്ങളെ ഇയാൾക്ക് അറിയായിരിക്കും. പക്ഷേ ഈ അമ്മാളുവിനെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ്ട. എന്തൊക്കെയോ പദം പെറുക്കുകയാണ് പെണ്ണ്. വിഷ്ണു പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പിന്നീട് അമ്മാളു ഒന്നും മിണ്ടാതെ കൊണ്ട് ഒരേ ഇരിപ്പായിരുന്നു. വിഷ്ണു ആണെങ്കിൽ വേഗത്തിൽ കാർ ഓടിച്ചുപോയി. തലവേദനയും ചെറിയ പനിയും നല്ല ക്ഷീണം കാരണം അമ്മാളു ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് എവിടെയോ വണ്ടി നിന്നപ്പോൾ അവൾ കണ്ണു തുറന്നു. പടിപ്പുരവാതിൽ. ഈശ്വരാ, തന്റെ വീടല്ലേ ഇത്? അവൾ ആഹ്ലാദത്തോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇരിക്കുന്ന വിഷ്ണുവിനെയാണ് അവൾ കണ്ടത്. വിഷ്ണുവേട്ടൻ ഇറങ്ങുന്നില്ലേ? ഇല്ല. പ്ലീസ് വിഷ്ണുവേട്ടാ, ഇറങ്ങി പോടി പുല്ലേ. അവൻ അലറിയതും അമ്മാള് ചാടി ഇറങ്ങി. 2 ദിവസം നിന്നിട്ടേ തിങ്കളാഴ്ച ഇവിടുന്ന് കോളേജിലേക്ക് പോന്നോളാം. അവനെ നോക്കി തിടുക്കത്തി പറഞ്ഞുകൊണ്ട് അവൾ അല്പം മാറി നിന്നു. വണ്ടി റിവേഴ്സ് എടുത്ത ശേഷം അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൊണ്ട് അവൻ ശരവേഗത്തിൽ പായിച്ചുപോയി. അമ്മാളുവിനെ കണ്ടതും അച്ഛനും അമ്മയും അതിശയിച്ചു. ഇതെന്താടാ വിളിച്ചു പറയാതെ വന്നേ? ലേഖ വന്നിട്ട് വാത്സല്യത്തോടെ അവളുടെ കരം കവർന്നുകൊണ്ട് ചോദിച്ചു. വിഷ്ണുവേട്ടനോട് വെറുതെ ഒന്ന് ചോദിച്ചു, അപ്പോഴേക്കും പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ ചാൻസ് അല്ലേ, വേഗം ഇങ്ങോട്ട് പോന്നു. വിഷ്ണുവിനോട് കേറിയിട്ട് പോകാൻ പറഞ്ഞൂടായിരുന്നു മോളെ? ശോ, ഈ വാതുക്ക് വരെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ. എൻ്റെ അമ്മേ, അതൊക്കെ ഇനിയാകാലോ. ഇപ്പൊ പെട്ടെന്ന് ഏട്ടനെന്തോ അത്യാവശ്യമുണ്ടെന്ന് അതാ പോയത്. പറഞ്ഞുകൊണ്ട് അവൾ കാലുകൾ രണ്ടും ഒന്ന് നനച്ച ശേഷം ഉമ്മറത്തേക്ക് കയറി. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അമ്മേ? വല്ലാത്ത വിശപ്പ്. ഞാനും അച്ഛനും ഒരു കാലിച്ചായ കുടിച്ചു. മോള് വരുമെന്ന് അറിയില്ലായിരുന്നല്ലോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കരുതിയേനെ. ഉച്ചയ്ക്ക് എന്തായിരുന്നു കൂട്ടാനൊക്കെ?
പരിപ്പും വെള്ളരിയും കൂടി ഒഴിച്ചുകറി, പിന്നെ പച്ചക്കായ അച്ചിങ്ങപ്പയറും കൊണ്ട് മെഴുക്കുവരട്ടി, അരിക്കൊണ്ടാട്ടവും ഉണ്ടായിരുന്നു. ഹാവൂ, കേട്ടിട്ട് നാവി വെള്ളം വരുന്നു. വേഗം ഒരു പിടി ചോറെടുക്ക്, എനിക്കതു മതി. മോള് പോയി കൈ കഴുകിയിട്ട് വാ, അപ്പോഴേക്കും അമ്മ എല്ലാം എടുത്തു വെക്കാം. ലേഖ പറഞ്ഞതും അമ്മാളും അകത്തേക്ക് ഓടി. അവളുടെ ഓട്ടവും സംസാരവും ഒക്കെ കേട്ടുകൊണ്ട് അവർ രണ്ടാളും ചിരിയോടെ നിന്നു. അമ്മേ, അമ്മയുടെ ഫോണൊന്ന് തരുമോ? കൈ കഴുകി വന്ന ശേഷം അകത്തളത്തിലെ ഊണുമുറിയിലേക്ക് കടന്നു വന്നതായിരുന്നു അമ്മാളു. ദാ ആ മേശപ്പുറത്തുണ്ട്, എടുത്തോ മോളെ. ലേഖ പറഞ്ഞതും അമ്മാളു പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. അപ്പയെ ഒന്ന് വിളിക്കട്ടെ, ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും മുൻകൂട്ടി തീരുമാനിച്ചതല്ലല്ലോ, അതുകൊണ്ട് കാലത്തെ ഒന്നും പറയാതെയാ പോയത്. പ്രഭയുടെ നമ്പർ ഡയൽ ചെയ്ത് ഫോൺ കാതിലേക്ക് വെക്കുന്നതിനിടയിൽ അമ്മാളു പറഞ്ഞു. ഒന്ന് രണ്ട് ബെല്ലടിച്ച ശേഷം അവരുടെ ശബ്ദം അമ്മാളുവിന്റെ കാതിൽ പതിഞ്ഞു. ഹലോ ലേഖേ. അപ്പ ഇത് ഞാനാ അമ്മാളു. ആ മോളെ, നീ എവിടാ? ഞാൻ ഇന്ന് ഇല്ലത്തേക്ക് പോന്നു. കോളേജിൽ നിന്നും മടങ്ങുന്ന നേരത്ത് ഇവിടേക്കൊന്ന് അയക്കാമോന്നേ വിഷ്ണുവേട്ടനോട് ചോദിച്ചു. വിടുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമില്ല, പക്ഷെ എന്തോ ആള് പൊയ്ക്കോളാൻ പറഞ്ഞു. അതെയോ, നല്ല കാര്യം. എന്നിട്ട് എവിടെയെല്ലാരും? വിഷ്ണു ഇന്ന് മടങ്ങി വരുമോ മോളെ? അയ്യോ അമ്മേ, വിഷ്ണുവേട്ടൻ ഇല്ലത്തേക്ക് ഇറങ്ങിയത് പോലുമില്ല. എന്തോ തിരക്കായിരുന്നു, അതുകൊണ്ട് ഏട്ടൻ പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോന്നു. എത്ര തിരക്കുണ്ടേലും അവനൊന്ന് കേറിയിട്ട് പോയിക്കൂടായിരുന്നോ? ഒന്നുമില്ലെങ്കിലും ആ പടിപ്പുര വരെ എത്തിയതല്ലേ? അതൊന്നും സാരമില്ലമ്മേ, ഏട്ടന് അത്രയ്ക്കെന്തോ അത്യാവശ്യം. പിന്നെ അച്ഛനും അമ്മയുമൊക്കെ ഇവിടെയുണ്ട്, ഞാൻ അച്ഛൻ്റെ കൊടുക്കാവേ. പറഞ്ഞുകൊണ്ട് അവൾ ഫോണ് തന്റെ അരികിൽ നിന്ന് അച്ഛന് കൈമാറി. പ്രഭയോട് സംസാരിച്ചുകൊണ്ട് രാമൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവിടെ എങ്ങനുണ്ട് മോളെ? എല്ലാവർക്കും നിന്നോട് കാര്യമല്ലേ? ലേഖ മകളുടെ അരികിലേക്ക് വന്ന് ഒരു കസേര വലിച്ചിട്ടുകൊണ്ടുവന്നു. കാര്യമാണമ്മേ, എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് എന്നെ. യാതൊരു കുഴപ്പവുമില്ല, സുഖമാണ്. എന്റെ പൂർണ്ണത്രയീശ, അത് മാത്രം കേട്ടാ മതി. ലേഖ തന്റെ വലത് കൈയെടുത്ത് അവരുടെ നെഞ്ചിലേക്ക് അമർത്തി മുകളിലേക്ക് നോക്കി പറഞ്ഞു. അമ്മാളു പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഉരുള ഉരുട്ടി കുഴച്ച് ചോറുണ്ണുകയാണ്. ഊണ് കഴിച്ച ശേഷം അവള് നേരെ തന്റെ മുറിയിലേക്ക് പോയി. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച ശേഷം കയറി ഒറ്റ കിടപ്പ്. സുഖനിദ്രയായിരുന്നു. ഒരാഴ്ച കൂടിയാണ് മതിവരുവോളം ഒന്ന് ഉറങ്ങുന്നത്. വിഷ്ണുവിന്റെ വീട്ടിലാകുമ്പോൾ രാത്രി 11 മണിയാവാതെ ആരും ഉറങ്ങില്ല. കാലത്ത് 5 മണിക്ക് വിഷ്ണുവിന്റെ അലാറം ശബ്ദിക്കുമ്പോൾ എഴുന്നേക്കുകയും വേണം. ചിലപ്പോൾ അതിനു മുന്നേ എഴുന്നേറ്റ് കുളിയും തേവാരവും ഒക്കെ നടത്തിയിട്ടുണ്ടാവും.
അതിനോടൊക്കെയുള്ള മറുപടിയായിരുന്നു ഇന്നത്തെ സുഖനിദ്ര. 5:30 കിടന്ന പെണ്ണെഴുന്നേറ്റത് രാത്രി 11 മണിയായപ്പോഴാണ്. ഇടയ്ക്കൊക്കെ ലേഖ അവളെ വന്ന് ഉണർത്താൻ ശ്രമിച്ചുവെങ്കിലും അമ്മാളുകൊണ്ടോ അത് വല്ലതും അറിയുന്നു. അമ്മാളോ, ഒന്ന് എണീക്ക് കുട്ടി നീയ, ഇത് എന്തൊരു കിടപ്പാണെന്ന് നോക്കിയേ. അമ്മ വന്ന് ചുമലിൽ കൊട്ടി വിളിച്ചപ്പോൾ അവൾ കണ്ണു തുറന്നു. ക്ലോക്കിലെ സമയം കണ്ടതും അവൾ ഞെട്ടിപ്പോയി. ഇത് കാലത്തെ 11 മണിയാണോ അതോ? അവൾ ജനാലയിലേക്ക് നോക്കി. കാലത്തെ 11 മണി വരെ നീ കിടന്ന് ഉറങ്ങിക്കോ. ഇപ്പൊ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? കോളേജ് വിട്ട് വന്ന വേഷത്തിൽ കയറി കിടന്നതല്ലേ, ഒന്ന് മേല് കഴുക പോലും ചെയ്തില്ല. ലേഖ ശാസിച്ചതും അമ്മാളു കണ്ണും തിരുമ്മി എഴുന്നേറ്റു. വിശക്കുന്നമ്മേ, മുമ്പത്തെ കറികളൊക്കെ തന്നെയാണോ ഉള്ളേ? നിനക്കിഷ്ടമുള്ള ഒരു കൂട്ടമുണ്ട്, വാ വാ. അതൊക്കെ ആറി തണുത്തിട്ടുണ്ടാവും. അതെന്താണമ്മേ ആറി തണുത്തുപോയ എൻ്റെ ഇഷ്ടവിഭവം പായസമാണോ? അവൾ ആകാംക്ഷയോടെ അമ്മയെ നോക്കി. പായസമൊക്കെ നാളെ ഉണ്ടാക്കാം. ഇന്നിപ്പോ ആ കിഴക്കേ തൊടിയിൽ നിന്ന് വൈകുന്നേരം അച്ഛനൊരു ചേന പറിച്ചുകൊണ്ടുവന്നു. വെന്തപ്പോ നല്ല പൊട്ടുപോലെ പൊടിഞ്ഞിരിക്കുന്നു. നല്ല എരിവുള്ള കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ഇപ്പോ കഴിക്കുന്നുണ്ടോ മോളെ? ഇല്ലെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ദുഷ്ടേ, എന്തൊരു ചോദ്യമാണ്, ഇപ്പൊ കഴിക്കുന്നുണ്ടോന്നോ? ഇഡലിത്തട്ടിലേക്കേ അതൊന്ന് വെച്ച് അമ്മ ആവി കയറ്റിക്കോ. ഞാന് മേല് കഴുകിയിട്ട് അങ്ങോട്ട് എത്തിയേക്കാം. വിയർപ്പ് മണക്കുന്നു. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ മാറ്റി ഉടുക്കുവാനുള്ള ഒരു ചുരിദാറുമെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവളെ കിടുകിടാ വിറച്ചു. നല്ല തലവേദനയും ചെറിയ തോതിൽ പനിയും ഒക്കെ ഉള്ളതിനാൽ പക്ഷെ ഇല്ലത്തെത്തിയപ്പോൾ അവയൊക്കെ ആവിയായിപ്പോയി. എന്നാലും ആ തലവേദന ഇപ്പോൾ പതിയെ പൊന്തി വരുന്ന പോലെ അവൾക്ക് തോന്നി. കിണറ്റിലെ ശുദ്ധമായ വെള്ളത്തിൽ ഒന്ന് കുളിച്ചേക്കാമെന്ന് കരുതി അമ്മാളു തലമുടിയും നനച്ചു. ഇറങ്ങി വന്നപ്പോൾ അമ്മയുടെ നാവിൽ നിന്നും ആവശ്യത്തിലധികം അവൾ വഴക്കും കേട്ടു. അവൾ പറഞ്ഞ പോലെ തന്നെ ഇഡലിത്തട്ടിൽ വെച്ച് ഒന്നുകൂടി ആവി കയറ്റെടുക്കുകയാണ് ചേനപ്പുഴുക്ക്. അച്ഛനവിടെ കിടന്നോ? ഉവ്വ്, ഈ ഷുഗറിൻ്റെ ഒക്കെ ഗുളിക കഴിക്കുന്നോണ്ടേ അച്ഛൻ നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ചങ്ങ് കിടക്കും. അതാണല്ലോ പതിവും. ആവി പൊന്തുന്ന ചേനക്കഷ്ണത്തെ ഒരു സ്പൂണ് കൊണ്ട് ഉടയ്ക്കുകയാണ് അമ്മാളു. അവിടെ തൊടിയില് ചേനയും കാച്ചിലും ഒക്കെ ഉണ്ടോ മോളെ? സത്യം പറഞ്ഞാൽ ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലമ്മേ. അതിനുള്ള നേരവും കാലവും ഒന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. നാലാമത്തെ ദിവസം മുതൽ കോളേജിൽ പോകാൻ തുടങ്ങിയതല്ലേ. കാലത്ത് 8 മണിയാകുമ്പോൾ കോളേജിൽ പോയാൽ തിരികെ എത്തുമ്പോൾ എങ്ങനായാലും 5-5:30 6 മണിയാകും.
പിന്നെ കുറച്ച് സമയം അമ്മയോടും ഏടത്തിയോടും ഒക്കെ സംസാരിച്ചിരിക്കും. ചായയൊക്കെ കുടിച്ചുകൊണ്ട് അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോകും. പിന്നീട് കുളിയൊക്കെ കഴിഞ്ഞാൽ ട്യൂഷൻ തുടങ്ങും. ട്യൂഷനോ? ആർക്ക്? ലേഖ അതിശയത്തോടു കൂടി മകളെ നോക്കി. എനിക്ക്. പിന്നെ അവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ട്. പുറത്തുനിന്നും ആള് വന്ന് പഠിപ്പിക്കുവാ? എന്തിന്? ആളൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ അമ്മേ. ആര്? ഓ, വിഷ്ണുവാണോ പഠിപ്പിക്കുന്നേ? അതെ. ചെറു ചൂടുള്ള ചേനക്കഷ്ണം എടുത്ത് നല്ല എരിവുള്ള കാന്താരി ചമ്മന്തി മുക്കി ഇടത് കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് അമ്മാളു കഴിക്കുകയാണ്. ഇത്തിരി തണുത്തിട്ട് കഴിക്കു കുട്ടി, ഇല്ലെങ്കിൽ വയറ് കിടന്നെരിയും. ലേഖ വഴക്കു പറഞ്ഞുവെങ്കിലും അമ്മാളു അതൊന്നും കാര്യമാക്കിയില്ല. 3-4 കഷ്ണം ചേനയെടുത്ത് അവൾ കഴിച്ചു. എന്നിട്ട് അതിനു പുറമെ ഒരു പിടി ചോറും. നീ അവിടെ ഇതുപോലൊക്കെ കഴിക്കുവോ മാളു? എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഫുഡൊന്നും പിടിക്കില്ലമ്മേ. മത്സ്യവും മാംസവും ഒക്കെ നിർബന്ധം അവിടെയുള്ളവർക്ക്. നമുക്കതൊന്നും ശീലമില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും. അവരുടെ ഒപ്പം ഊണുമേശയിലിരുന്നൊന്നും ഞാൻ ആഹാരം കഴിക്കാറേയില്ല. കുറച്ച് മാറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ വാരി കഴിച്ചിട്ട് പോകും. ശീലങ്ങളൊന്നും ആർക്കും മാറ്റാൻ സാധിക്കില്ല കുട്ടി. സാരമില്ല, കുറേ നാളുകൾ കഴിയുമ്പോൾ നിനക്കും അതൊക്കെ അഡ്ജസ്റ്റ് ആകും. അവളൊന്ന് നീട്ടി മൂളി. നേരം ഒരുപാടായില്ലേ, അമ്മ പോയി കിടന്നു. നീ ഒറ്റയ്ക്ക് കിടക്കുവോ? ഇല്ലെങ്കിൽ ഞാനും ഒപ്പം വരാം. ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഞാൻ ഈ വീട്ടിൽ ഇത്ര നാളും തനിച്ചല്ലായിരുന്നോ? എനിക്ക് പേടിയൊന്നുമില്ല, അമ്മ പോയി കിടന്നു. മോളെ, ആ മൺകൂജയിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്തു വെക്കേട്ടോ. രാത്രിയിലെങ്ങാനും ദാഹിച്ചാ കുടിക്കാം. ഒരു കോട്ടുവായിട്ടുകൊണ്ട് ലേഖ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. വാതിലിൽ ആരോ തട്ടുന്ന പോലെ തോന്നി ലേഖ കണ്ണു തുറന്നു. സമയം നോക്കിയപ്പോ 2 മണി. രാമേട്ടാ, ഏട്ടാ, ആരോ വാതിൽ കൊട്ടുന്നു. തൊട്ടരികിലായി ഉറങ്ങിക്കിടന്ന ഭർത്താവിന്റെ ചുമലിൽ ലേഖ പിടിച്ചു കുലുക്കി. ആരാ, ആരാത്? പെട്ടെന്ന് അയാൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു ചോദിച്ചു. അച്ഛാ, ഞാനാ അമ്മാളു. എന്താ മോളെ? തനിച്ചു കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ട് വിളിച്ചതാ. വാതിക്കൽ നിന്നുകൊണ്ട് അമ്മാളു വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ലേഖ ചിരിച്ചുകൊണ്ട് വന്ന് വാതിൽ തുറന്നു. എന്റെ കുട്ടി, നിന്നോട് മലയാള ഭാഷയിലല്ലേ ചോദിച്ച ഒപ്പം കിടക്കണോന്ന്? എന്തായിരുന്നു അപ്പോഴത്തെ ഡയലോഗ്? പേടിച്ച് മൂത്രമൊഴിച്ച് നാറ്റിച്ചോ? പോ അമ്മേ, കളിയാക്കല്ലേ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് പേടി വന്നത്, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ശരി ശരി രാമേട്ടാ, ഞാൻ മോടെ ഒപ്പം കിടന്നോളാം. മഗ്ഗിൽ വെള്ളം ഇരിപ്പുണ്ടേ, ആവശ്യം വന്നാ എടുത്ത് കുടിച്ചോളൂ കേട്ടോ.
ഇത്ര നേരം നീ ഉറങ്ങാതെ കിടക്കുമായിരുന്നോ മോളെ? ചെറുതായി ഒന്ന് മയങ്ങി, പിന്നെ എന്തോ ഉറക്കം വന്നില്ല, വെറുതെ അങ്ങനെ കിടന്നു. അമ്മാളു അച്ഛനോടായി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അമ്മയെയും കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലെ ചൂട് പറ്റി കിടന്ന ശേഷമാണ് അമ്മാളു വീണ്ടും ഉറങ്ങിയത്. കാലത്ത് 9 മണിയായപ്പോൾ പ്രഭയുടെ കോൾ വന്നു. അമ്മാളുവായിരുന്നു ഫോൺ എടുത്തേ. ഹലോ അപ്പേ. മോളെ എന്തെടുക്കുവാ? കാപ്പി കുടിച്ചോ നീ? ഉവ്വ് കഴിഞ്ഞു. അവിടോ? ഇവിടെയും കഴിഞ്ഞു. കുട്ടികളെല്ലാരും ഉണ്ട്. ഇന്ന് ക്ലാസ് ഉണ്ടോ അപ്പേ? ഇന്ന് ആർക്കും ക്ലാസ് ഇല്ല മോളെ. അതുകൊണ്ടേ എല്ലാരും കൂടി ഉച്ചയ്ക്ക് ശേഷം ഇല്ലത്തേക്ക് വരുന്നുണ്ട്. മോൾ ഇന്ന് മടങ്ങി വരുവോ അതോ? തിങ്കളാഴ്ച ഇവിടുന്ന് കോളേജിലേക്ക് വന്നോളോന്നാ ഞാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞേ. അമ്മയൊക്കെ വരികയാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഒപ്പം പോരാം. സാരമില്ല, ഞങ്ങളുടെ വരവ് നാളത്തേക്കാക്കാം മോളെ. അപ്പോ നിനക്കൊരു ദിവസം കൂടി നിൽക്കാലോ. അത് വേണ്ടമ്മേ, കുട്ടികളെല്ലാരും ഇന്ന് ആഗ്രഹിച്ചതല്ലേ, അവർ പോരട്ടെ. നമുക്കേ രാത്രിയിൽ അത്താഴമൊക്കെ കഴിച്ച് മടങ്ങാം. അമ്മാളു പറഞ്ഞതും പ്രഭ സമ്മതിച്ചു. അമ്മേ, മീരടുത്ത് എവിടെ? എന്റെ അരികിലുണ്ട്, കൊടുക്കാമേ. പ്രഭ ഫോണ് മീരയ്ക്ക് കൈമാറി. ഹലോ മോളെ, ആ ഏടത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഉവ്വ് കഴിഞ്ഞു. ഞാനും അമ്മയും വെറുതെ സംസാരിച്ചിരിക്കായിരുന്നു. അവിടെ മോടെ അച്ഛനും ഒക്കെ എന്ത് ചെയ്യുന്നു? അച്ഛൻ തൊട്ടടുത്തുള്ള അയ്യപ്പൻ ക്ഷേത്രത്തിൽ പോയതാണ്. ഇന്ന് ശനിയാഴ്ചയല്ലേ, പിന്നെ അമ്മ അടുക്കളയിലുണ്ട്. തിരക്കിയതായി പറയണം കേട്ടോ. ഏടത്തി വൈകുന്നേരം കുട്ടിയുടെ ഒപ്പം വരില്ലേ? നോക്കട്ടെ മോളെ, പറ്റുമെങ്കിൽ വരാം, അല്ലെങ്കിൽ മറ്റൊരു ദിവസമാട്ടെ. ഏടത്തി വരാൻ മാക്സിമം ട്രൈ ചെയ്യണേ. ആ ശരി മോളെ. തുടരും.